മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജയിൽ നോമിനേഷൻ ടാസ്ക് തന്നെയാണ്. എല്ലാ കണ്ടസ്റ്റൻസും ഓൾമോസ്റ്റ് ഷാനവാസിനെ തന്നെയാണ് നോമിനേറ്റ് ചെയ്തത്. ഷാനവാസിന്റെ ഊഴമാണ്. നിങ്ങൾ ഇവിടെ എന്നെ KGF എന്നോ രുദ്രനെന്നോ സീരിയൽ നടനെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം, എനിക്കതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. ഈ ടാസ്കിൽ വളരെ വ്യക്തമായി ടാസ്ക് മനസ്സിലാക്കി വളരെ ബോധത്തോടെ തന്നെയാണ് ഞാൻ ഈ ടാസ്ക് കളിച്ചത്. എന്റെ നെഞ്ചത്ത് 4 സ്റ്റാർ കിട്ടിയത് ഞാൻ ആരുടെയും കൈയും കാലും പിടിച്ച് എരന്ന് വാങ്ങിയതല്ല. ഇതെനിക്ക് ഇവിടെ വന്ന ഓരോ ഗസ്റ്റും ഞാൻ ചെയ്ത പെർഫോമൻസിന് എനിക്ക് തന്നതാണ്. അവരിവിടെ പലതവണ പ്രാങ്ക് ചെയ്ത് ഞങ്ങളെ വീഴ്ത്താൻ നോക്കി, പക്ഷെ ഞാനും അനീഷും അതിൽ വീണില്ല. അതിൽ വീണത് ഒനിയിൽ മാത്രമാണെന്ന് എല്ലാവരുടെയും മുമ്പ് വെച്ച് ഷാനവാസ് പറയുന്നുണ്ട്. ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ ടാസ്ക് ചെയ്തത്. പലതവണ ഞങ്ങളെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും റിയാസ് ഔട്ട് ഓഫ് ഗെയിമിൽ നിന്നാണ് ഈ ഒരു കളി കളിച്ചിരിക്കുന്നത്. അത് ആര് പറഞ്ഞു കൊടുത്തിട്ടാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവർ പറഞ്ഞ് മൂച്ച് കയറ്റി വിട്ടിട്ടാണ് റിയാസ് എന്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ റിയാസിനോട് വളരെ ശക്തമായി തന്നെ പ്രതികരിച്ചതും. പിന്നെ തൊഴിലാളികൾ ആരുടെ അടിമകളല്ല. തൊഴിലാളികൾക്ക് വേണ്ടി ഞങ്ങളിവിടെ എല്ലാ തൊഴിലാളികൾക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശബ്ദമുയർത്തി സംസാരിക്കുന്നത്. ആരും ഇവിടെ വരുന്ന ഗസ്റ്റിന്റെ അടിമകളല്ല. തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ അവരുടെ ജോലി മാത്രം ചെയ്താൽ മതി. ഇവിടെ കുറേ ആട്ടിൻതോലിട്ട ചെന്നായ്ക്കളുണ്ട്. അവരാണ് ഇതിനെ പറഞ്ഞ് എരിപിരി കയറ്റി ഓരോ ഗസ്റ്റുകളെയും ഇങ്ങോട്ട് വിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് റിയാസിന്റെ അടുത്ത് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയത്. പിന്നെ നെവിനുമായിട്ട് എനിക്കിവിടെ യാതൊരുവിധ പ്രശ്നവുമില്ല. മല്ലിയലേന്റെ സമയത്തും ഞാൻ ആ ഒരു പ്രശ്നത്തിന്റെ ഇടയിൽ പോലും ഈ ഒരു കാര്യം ഞാൻ വലിച്ചഴച്ച് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഇത് ലാലേട്ടന്റെ മുമ്പിൽ പറയാനുള്ള കാര്യം ഞാൻ പറയും. ഇത് ഞാനല്ല ഇവിടെ കൊണ്ടുവന്നവർ ആരാന്നും ഞാനിത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഞാൻ വളരെ വ്യക്തമായ ആ സ്പോട്ടിൽ തന്നെ പറയും. പക്ഷേ ഇതൊരു പ്രശ്നമാക്കാനും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് പ്രശ്നമാക്കാൻ ആഗ്രഹിച്ചവർ ഇത് ഈ പ്രശ്നം കൊണ്ടുവന്നു ഇട്ടു. പിന്നെ എന്റെ നോമിനേഷൻ എന്ന് പറയുന്നത് ആര്യനാണ്. ഇവിടെ നല്ല രീതിയിലുള്ളൊരു പെർഫോമൻസും അവൻ കാഴ്ചവെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എന്താണെങ്കിലും ഷാനവാസ് പൊളിച്ചടുക്കി എല്ലാവർക്കും കൈ കൊടുത്തിട്ടുണ്ട്.